ആ ഗോപാലേട്ടൻ, നിങ്ങളെവിടെ ഉള്ളത്? തേങ്ങ ഉരിക്കണായിരുന്നല്ലോ.
അല്ല മോളെ, ഞാനിപ്പം കുറച്ച് തിരക്കിലാണല്ലോ. ഇന്നെന്തായാലും പറ്റൂലട്ടാ.
അതൊന്നും പറഞ്ഞാൽ പറ്റൂല കേട്ടാ, നിങ്ങൾ ഇന്ന് തന്നെ വരണം. എനിക്ക് ഇന്ന് തന്നെ തേങ്ങ വേണമെന്ന്.
അല്ല, ഇന്നെ എനിക്ക് തേങ്ങ വേണമെന്ന് നിർബന്ധം എന്നാ? ഇന്നെന്നാ ഇത്ര പ്രത്യേകത?
ഓ, അത് നിങ്ങൾക്കറിയില്ല? നിങ്ങൾക്കറിയോ? ഇന്ന് ലോക നാളികേര ദിനം. എല്ലാ വർഷവും September രണ്ടിനാണ് ലോക നാളികേര ദിനമായി ആചരിച്ചു പോരുന്നത്. നാളികേരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുക, അവ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നതൊക്കെയാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യങ്ങൾ. രണ്ടായിരത്തി ഒമ്പതിൽ ഏഷ്യ പസഫിക് കോക്കനട്ട് കമ്മ്യൂണിറ്റിയാണ് ലോക നാളികേര ദിനം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളെ ഏകോപിപ്പിക്കുന്ന ഒരു ഇന്റർ ഗവൺമെന്റൽ സ്ഥാപനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് September രണ്ടിനാണ് ഏഷ്യ പസഫിക് കോക്കനട്ട് കമ്മ്യൂണിറ്റി സ്ഥാപിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് September രണ്ടിന് ലോക നാളികേര ദിനമായി ആചരിച്ചു കൊണ്ടിരിക്കുന്നത്.